സിനിമയിലും സീരിയലിലുമൊക്കെയായി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് Thara Kalyan. അടുത്തിടെ നടത്തിയ സർജറിയെ തുടർന്ന് വിശ്രമത്തിലാണ് താരം ഇപ്പോൾ. സർജറി ചെയ്യേണ്ടി വന്നതിനെക്കുറിച്ചും അതിനുശേഷമുള്ള പരിശോധനകളെക്കുറിച്ചുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സർജറിക്ക് ശേഷം തന്റെ അനുഭവങ്ങളും ഡോക്ടറുടെ വിശദീകരണവും ഉൾപ്പെടുത്തി വീഡിയോയുമായി വന്നിരിക്കുകയാണ് താരം. സർജറി കഴിഞ്ഞ് 2 ആഴ്ചയായി. ശബ്ദം തീരെ ഇല്ലെന്നു തന്നെ പറയാം. വീഡിയോ എടുക്കുന്നത് AI വഴിയാണ്. എത്രയും വേഗം ശബ്ദം തിരികെ കിട്ടി സ്വന്തം ശബ്ദത്തിൽ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് Thara Kalyan പറഞ്ഞു. പിന്നീട് സംസാരിച്ചത് താരയുടെ ഡോക്ടറാണ്. ഉറപ്പായും ശബ്ദം തിരികെ ലഭിക്കും. എല്ലാ രോഗികളിലും അത് തിരികെ കിട്ടാൻ സമയത്തിൽ വ്യത്യാസം വരും. അസുഖത്തിന്റെ പേര് ഭീകരമാണെങ്കിലും രോഗം അത്ര ഭീകരമൊന്നുമല്ല. വ്യക്തമായ കാരണം അറിയില്ല. പക്ഷേ ഇത് ഉണ്ടാകുന്നത് ഒരുപക്ഷെ ശബ്ദം ഒരുപാട് സമയം ഉപയോഗിക്കുന്നത് കൊണ്ടാകാമെന്ന് ഡോക്ടർ പറഞ്ഞു. കേരളത്തിൽ തന്നെ ഈ രോഗം വന്ന പലരും ഉണ്ട്. വക്കീലന്മാരും ടീച്ചേഴ്സുമടക്കം പലരും. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ജീവന് ഭീഷണിയുള്ള അസുഖമല്ല. പക്ഷേ കുറച്ച് പെയിൻഫുള്ളാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിന് സാധിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നവുമുണ്ട്, Thara Kalyan പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.